സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ കീഴിലുള്ള വിവിധ സ്ഥാപനങ്ങളിൽ കെട്ടിക്കിടക്കുന്നത് എഴുപത്തിമൂന്ന് കോടി രൂപയുടെ കാലാവധി കഴിഞ്ഞ മരുന്നുകൾ. വിവരാവകാശ രേഖകൾ ജനം ടിവിക്ക്. വിവിധ സർക്കാർ ആശുപത്രികളിൽ കാലാവധി കഴിഞ്ഞ മരുന്നുകൾ വിതരണം ചെയ്തതായുള്ള സി ആൻഡ് എ ജി റിപ്പോർട്ടും നേരത്തെ പുറത്തു വന്നിരുന്നു. ജനം ബ്രേക്കിംഗ്.
സംസ്ഥാനത്തെ വിവിധ സർക്കാർ ആശുപത്രികളിലും ആരോഗ്യവകുപ്പിന് കീഴിലുള്ള സ്ഥാപനങ്ങളിലുമായി കാലാവധി കഴിഞ്ഞ് കെട്ടിക്കിടക്കുന്ന മരുന്നിന്റെ കണക്കുകൾ ഞെട്ടിക്കുന്നതാണ്. വിവരാവകാശ നിയമപ്രകാരം ആരോഗ്യവകുപ്പിൽ നിന്നും ലഭിച്ച മറുപടി അനുസരിച്ച് ആകെ എഴുപത്തിമൂന്ന് കോടി പത്തൊൻപത് ലക്ഷത്തി തൊണ്ണൂറായിരത്തി മുന്നൂറ്റി ഏഴ് ദശാംശം ഏഴ് കോടി രൂപയുടെ കാലാവധി കഴിഞ്ഞ മരുന്നാണ് കെട്ടിക്കിടക്കുന്നത്. ഈ വർഷം നവംബർ മുപ്പത് വരെയുള്ള കണക്കുകളാണ് വകുപ്പ് പുറത്തുവിട്ടിരിക്കുന്നത്. ജില്ല തിരിച്ചുള്ള കണക്കുകൾ പുറത്തുവിട്ടിട്ടുണ്ടെങ്കിലും ഇതൊക്കെ എവിടെ എങ്ങനെ സൂക്ഷിച്ചിരിക്കുന്നു എന്ന കാര്യത്തിൽ ആരോഗ്യവകുപ്പ് വ്യക്തത വരുത്തിയിട്ടില്ല. നേരത്തെ സർക്കാർ ആശുപത്രികളിൽ കാലാവധി കഴിഞ്ഞ മരുന്നുകൾ വിതരണം ചെയ്തെന്ന സി എ ജി റിപ്പോർട്ട് വലിയ വിവാദമായിരുന്നു. ഇതിന് പിന്നാലെയാണ് കണക്കുകളും പുറത്തു വരുന്നത്. ജനം, തിരുവനന്തപുരം.
വാർത്തയുടെ വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുകയാണ്. സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ കീഴിലുള്ള വിവിധ സ്ഥാപനങ്ങളിൽ കെട്ടിക്കിടക്കുന്നത് എഴുപത്തിമൂന്ന് കോടി രൂപയുടെ കാലാവധി കഴിഞ്ഞ മരുന്നുകളാണ്. ജനം ടി വിക്കാണ് വിവരാവകാശ രേഖകൾ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭ്യമായിരിക്കുന്നത്. പ്രജിത്ത്, ഈ വിവരാവകാശ രേഖയിൽ എന്തെല്ലാം ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്?
നീലിമ, വിവിധ ജില്ലകളിലായി ഈ രീതിയിൽ കെട്ടിക്കിടക്കുന്ന മരുന്നുകളുടെ അല്ലെങ്കിൽ കാലാവധി കഴിഞ്ഞ മരുന്നുകളുടെ അളവുകൾ തന്നെയാണ് നമ്മൾ ഈ കാര്യത്തിൽ ഞെട്ടിക്കുന്നത്. കാരണം എഴുപത്തിമൂന്ന് കോടിയിലധികം രൂപയുടെ മരുന്നുകൾ ഇത്തരത്തിൽ സംസ്ഥാനത്തെ വിവിധ ആശുപത്രികളിലും വിവിധ സ്ഥാപനങ്ങളിലുമായി കെട്ടിക്കിടക്കുന്നു, അല്ലെങ്കിൽ കാലാവധി കഴിഞ്ഞിരിക്കുന്ന മരുന്നുകളുണ്ട് എന്നുള്ള വെളിപ്പെടുത്തൽ തന്നെ ഗുരുതരകരമാണ്. കാരണം ഇത്രയധികം മരുന്നുകൾ ഉപയോഗശൂന്യമായി പോയ സാഹചര്യം സർക്കാർ വ്യക്തമാക്കേണ്ടി വരും. അതോടൊപ്പം തന്നെയാണ് നേരത്തെ തന്നെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള സർക്കാർ ആശുപത്രികളിലടക്കം കാലാവധി കഴിഞ്ഞ മരുന്നുകൾ വിതരണം ചെയ്തെന്നുള്ള C and A G report പുറത്തു വരുന്നതും അതിന് വലിയ രാഷ്ട്രീയ വിവാദമായി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇതിൽ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള വലിയ വിമർശനം ഉയർത്തി രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായി. പല സംഘടനകളും പ്രതിഷേധങ്ങളും ഒക്കെ നടത്തിയിരുന്നു. ആരോഗ്യവകുപ്പ് വലിയ വിമർശനങ്ങളും ഒക്കെ കേട്ടിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഇതിനുമായി ബന്ധപ്പെട്ടൊരു കണക്ക് കൃത്യമായി janam tv പുറത്തുവിടുന്നത്. സംസ്ഥാനത്തെ വിവിധ, പ്രത്യേകിച്ച് ഓരോ ജില്ല തിരിച്ചുള്ള കണക്കുകളുണ്ട്. ഇപ്പോൾ ആ കണക്കുകൾ തന്നെയാണ് ഏറ്റവും ഞെട്ടിക്കുന്ന സ്വഭാവമുള്ളത്. കാരണം ഇത്രയധികം മരുന്നുകൾ എങ്ങനെ ഉപയോഗശൂന്യമായി പോയി എന്നുള്ളൊരു ചോദ്യത്തിന് അല്ലെങ്കിൽ ഒരു ഉത്തരത്തിന് ആരോഗ്യവകുപ്പിന്റെ ഭാഗത്ത് കൃത്യമായ ഒരു മറുപടി നൽകേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ എവിടെയൊക്കെയാണ് ഈ മരുന്നുകൾ സൂക്ഷിച്ചിരിക്കുന്നുള്ള കാര്യത്തിലും വ്യക്തത തരേണ്ടിയിരിക്കുന്നു. കാരണം ആശുപത്രികളിൽ പൂർണ്ണമായും ഈ മരുന്നുകളെല്ലാം ആശുപത്രികളിൽ തന്നെ തുടരുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരു പക്ഷേ ഇത്തരത്തിൽ കാലാവധി കഴിഞ്ഞ മരുന്നുകൾ രോഗിക്ക് വിതരണം ചെയ്തൊരു സാഹചര്യം ഉണ്ടായേക്കാം. അങ്ങനെയുള്ള സംഭവങ്ങൾ കേരളത്തിന്റെ ചരിത്രത്തിലുണ്ട് നിരവധിയായിട്ടുള്ളത്. അപ്പോൾ സമാനമായ ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകുന്നതിന് മുൻപ് ഈ മരുന്നുകൾ ഒരു കേന്ദ്രീകൃത വ്യവസ്ഥയിലേക്ക് മാറ്റുമോ തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങളിൽ ആരോഗ്യവകുപ്പ് ഇനിയും വ്യക്തത വരുത്തേണ്ടതുണ്ട്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത്രയധികം കോടിക്കണക്കിന് രൂപയുടെ മരുന്ന് ഈ സംസ്ഥാനം വലിയ സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്ന സമയത്ത് ഈ സ്വകാര്യ ഏജൻസികളിൽ നിന്നടക്കം മരുന്ന് ശേഖരണത്തിന് മരുന്ന് കിട്ടാത്ത, അതായത് കുടിശ്ശിക കൊടുക്കാനുള്ള സാഹചര്യങ്ങളിൽ പലപ്പോഴും മരുന്ന് നൽകുന്നതിലൊക്കെയുള്ള വൈകുന്നതിലൊക്കെയുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വിതരണക്കാരൊക്കെ അത്തരം കാര്യങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് വാർത്തകൾ janam tv പുറത്തുവിട്ടിരുന്നു. പ്രത്യേകിച്ച് സർക്കാർ ആശുപത്രികളിൽ ആവശ്യത്തിന് മരുന്നുകളില്ല എന്നുള്ള വാർത്ത പോലും janam tv പുറത്തുവിട്ടിരുന്നു. ഇതിനുശേഷം പിന്നീട് കെ എം സി എല്ലിനൊക്കെ സർക്കാർ നൽകാനുള്ള പണം അനുവദിക്കുന്നതും, അതായത് മരുന്ന് വിത ശേഖരണത്തിനായുള്ള പണം അനുവദിക്കുന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോഴാണ് ഇത്രയധികം മരുന്ന് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കെട്ടിക്കിടന്ന് കാലാവധി കഴിഞ്ഞ് ഉപയോഗശൂന്യമായി പോയിട്ടുണ്ടെന്നുള്ള വിവരാവകാശ രേഖകളും janam tv പുറത്തുവിടുന്നത്. നീലിമ
അതായത് പ്രജിത്ത്, കഴിഞ്ഞ ഒരു വർഷം മുമ്പാണ് ഇത്തരത്തിൽ വലിയ റിപ്പോർട്ട് പുറത്തു വന്നത്. സംസ്ഥാനത്തെ ഇരുപത്തിയാറ് സർക്കാർ ആശുപത്രികളിൽ ഇങ്ങനെ ഈ പഴകിയ മരുന്ന് ഉപയോഗിക്കുന്നു എന്നാണ് C and A G report പുറത്തു വന്നത്. പക്ഷേ അപ്പോൾ പോലും കൃത്യമായ ഒരു നടപടി ഉണ്ടായില്ല. പ്രതിപക്ഷം പറഞ്ഞത് നാനൂറ്റി എൺപത്തിരണ്ട് സർക്കാർ ആശുപത്രികളിൽ ഇങ്ങനെ ഈ പഴകിയ മരുന്ന് വിതരണം ചെയ്തു എന്നാണ്. അപ്പോൾ ഒരു വർഷം മുമ്പ് സി ആൻഡ് എ ജി ഇത്തരത്തിൽ ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടും റിപ്പോർട്ട് നൽകിയിട്ടും ഇവർ കാര്യമായി ഈ ഈ ഒരു പ്രശ്നത്തെ അഭിസംബോധന ചെയ്യുന്നില്ല എന്നതല്ലേ ഈ കോടിക്കണക്കിന് രൂപയുടെ മരുന്ന് കെട്ടിക്കിടക്കുന്നതിലൂടെ ബോധ്യമാകുന്നത്?
നീലിമ അങ്ങനെ തന്നെയാണ്. കാരണം കാലഹരണപ്പെട്ട മരുന്ന് പോലും, കാലാവധി കഴിഞ്ഞ മരുന്ന് പോലും സംസ്ഥാനത്ത് വിതരണം ചെയ്തു എന്നുള്ള കണ്ടെത്തലുകൾ ഇത്ര പ്രധാനപ്പെട്ട ഒരു സംവിധാനം തന്നെ നടത്തിയിട്ടും അതിന് പിന്നീട് വന്നിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. കാരണം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി janam tv പുറത്തു കൊണ്ടുവന്ന ഒട്ടനവധി വിഷയങ്ങൾ പ്രത്യേകിച്ച് ഈ ആരോഗ്യ വകുപ്പുമായിട്ടും സംസ്ഥാനത്തിന്റെ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ടുമുണ്ട്. പ്രത്യേകിച്ച് കാലാവധി കഴിഞ്ഞ മെഡിക്കൽ ഉപകരണങ്ങൾ ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള സാഹചര്യം, അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിൽ ആവശ്യത്തിന് മരുന്നില്ല എന്നുള്ള സാഹചര്യം, അത് ജനങ്ങളുടെ അടക്കം നിലവിലത്തെ ഈ താലൂക്ക് തലം തൊട്ടുള്ള അല്ലെങ്കിൽ പ്രാദേശിക തലം തൊട്ടുള്ള ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രം മുതലുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള ജനങ്ങളുടെയൊക്കെ പ്രതികരണങ്ങളൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് കൃത്യമായി janam tv ആ വാർത്തയൊക്കെ ചെയ്തത്. അതിന് പിന്നാലെ ആരോഗ്യവകുപ്പ് മന്ത്രി അടക്കമുള്ള ഒരു വിഷയത്തിൽ ഇടപെട്ട് ഇവിടേക്ക് മരുന്നെത്തിക്കാനുള്ള സാ നടപടികളൊക്കെ ചെയ്തു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അത്രയധികം വീഴ്ചകൾ തുടർച്ചയായി ആരോഗ്യവകുപ്പിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നുണ്ട്, ആരോഗ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നുണ്ട്. ഇന്ന് സി പി എമ്മിന്റെ തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൽ പോലും ആ രീതിയിലുള്ള വിമർശനങ്ങൾ ആരോഗ്യമന്ത്രിക്കും ആരോഗ്യവകുപ്പിനുമെതിരെയൊക്കെ ഉയരുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഈ ഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ ഈ ആശുപത്രികളിൽ കെട്ടിക്കിടക്കുന്ന ഉപയോഗശൂന്യമായി പോയ മരുന്നിനെ പറ്റിയുള്ളൊരു കണക്ക് പുറത്തുവിടുന്നത്. എഴുപത്തിമൂന്ന് കോടി രൂപയുടെ മരുന്ന് എന്ന് പറയുമ്പോൾ അതൊരു വലിയ സംഖ്യയാണ്. ആ മരുന്നുകൾ ഒരുപക്ഷെ നമ്മുടെ ഇവിടുത്തെ സാധാരണക്കാർക്കൊക്കെ ഉപയോഗപ്രദമാകേണ്ട മരുന്നുകളാണ് ഈ രീതിയിൽ ഈ കാലാവധി കഴിയുന്നതും വരെ കെട്ടിക്കിടക്കുന്ന സാഹചര്യം ഉണ്ടായത്. അപ്പോൾ കഴിഞ്ഞ കുറച്ചു കാലമായി പല ആശുപത്രി പല സർക്കാർ ആശുപത്രികളിലും മരുന്ന് പോലും കൃത്യമായി ലഭ്യമാകാത്ത സാഹചര്യത്തിലാണ് ഇത്രയധികം മരുന്നുകൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കാലാവധി കഴിഞ്ഞിട്ടും കെട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതും ആരോഗ്യ വകുപ്പിന് കീഴിലുള്ള സ്ഥാപനങ്ങളിൽ എന്നുള്ള കൃത്യമായ വിവരമാണ് ആരോഗ്യവകുപ്പ് നൽകിയിരിക്കുന്നത്. പക്ഷേ എവിടെയൊക്കെ എന്നുള്ള ചോദ്യത്തിന് കൃത്യമായിട്ടുള്ളൊരു ആൻസർ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടില്ല. അങ്ങനെയാണ് നമ്മൾ ഈ വിഷയത്തെ കൃത്യമായി കാണേണ്ടത്. കാരണം സർക്കാർ ആശുപത്രികളിൽ പോലും കൃത്യമായി മരുന്നുകൾ എത്താത്ത സാഹചര്യത്തിൽ മരുന്നുകൾ സംഭരിക്കുന്ന കെ എം സി സി എല്ലിന് കൃത്യമായി പണം നൽകാത്തത് കൊണ്ട് സ്വകാര്യ ഏജൻസികൾ ഈ മരുന്ന് വിതരണത്തിൽ നിന്ന് ചില സമയത്തെങ്കിലും പിന്നോട്ട് പോകുന്ന ഒരു സമയത്തുമൊക്കെയാണ് കോടികളുടെ മരുന്ന് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സർക്കാർ ആശുപത്രികളിൽ ആരോഗ്യവകുപ്പിന് കീഴിലുള്ള സ്ഥാപനങ്ങളിൽ ഈ രീതിയിൽ കെട്ടിക്കിടന്ന് നശിച്ചു പോയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ കൂടി ഒരു കണക്കുകൾ പുറത്തു വരുന്നത്. നീലിമ
പ്രജിത്ത്, ഈ മരുന്നുകളുടെയൊക്കെ ഗുണനിലവാരം ഉറപ്പുവരുത്താനാണ് ഈ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനൊക്കെ നിലവിൽ വന്ന ഒരു ഒരു കാലമൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അവരത്തരത്തിൽ ഒരു പരിശോധനയും നടക്കുന്നില്ല എന്നത് സി ആൻഡ് എ ജി റിപ്പോർട്ടിൽ വളരെ കൃത്യമായി ചൂണ്ടിക്കാണിച്ചിരുന്നു. എന്നിട്ടും ഒരു വർഷത്തിന് ശേഷം നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോഴാണ് ഈ എഴുപത്തിമൂന്ന് കോടി രൂപയുടെ കാലാവധി കഴിഞ്ഞ മരുന്നുകൾ കെട്ടിക്കിടക്കുന്നതായുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്.
ആ നീലിമ, അത് തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ തുടർ ദിവസങ്ങളിൽ നമ്മൾ നൽകുന്നതായിരിക്കും. പ്രത്യേകിച്ച് നേരത്തെ ഈ എത്തുന്ന മരുന്നുകളിൽ ഭൂരിപക്ഷവും ഈ രീതിയിലുള്ളൊരു പരിശോധനയ്ക്ക് വിധേയമാകുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം janam tv പുറത്തുവിട്ടിരുന്നു. പ്രത്യേകിച്ച് ഒട്ട വരുന്ന ബാച്ചുകളുടെ എണ്ണം കൃത്യമായി, അപ്പോൾ പത്ത് ബാച്ചിലുള്ള മരുന്നുകൾ എത്തുമ്പോൾ രണ്ടോ മൂന്നോ ബാച്ചിലുള്ള മരുന്നുകൾ മാത്രം പരിശോധിക്കപ്പെടുന്നു എന്നുള്ള യാഥാർത്ഥ്യം janam tv പുറത്തുവിട്ടതാണ്. സമാനമായി ബന്ധപ്പെട്ട സാമ്പിൾ ശേഖരണം അടക്കമുള്ള കാര്യങ്ങളിൽ ഡ്രഗ്സ് കൺട്രോളിന്റെ ഉദ്യോഗസ്ഥരൊക്കെ കൃത്യമായി പരാജയപ്പെടുന്നതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ janam tv നൽകിയതാണ്. ഇത് സംബന്ധിച്ച ഓരോ ജില്ലയിലും എടുക്കുന്ന സാമ്പിളുകളുടെ എണ്ണം, അതിൽ പരിശോധിക്കപ്പെടുന്ന മരുന്നുകളുടെ എണ്ണം തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള തുടർ വാർത്തകളും വരും ദിവസങ്ങളിൽ janam tv പുറത്തുവിടുന്നതായിരിക്കും. എന്തായാലും വലിയ വിമർശനങ്ങൾ നിലനിൽക്കുന്നുണ്ട്, വലിയ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയാകെ ഈ രീതിയിൽ കുത്തഴിഞ്ഞ് കിടക്കുന്നു എന്നുള്ള വിമർശനങ്ങൾ കൂടി നേരിടുമ്പോഴാണ് ഇത്തരത്തിൽ ഈ മരുന്നുകൾ കെട്ടിക്കിടക്കുന്ന സാഹചര്യം പോലും ഉണ്ടാകുന്നത് എന്നുള്ളതാണ്.
ശരി, സംസ്ഥാന വകുപ്പിൻ ആരോഗ്യ വകുപ്പിന്റെ കീഴിലുള്ള വിവിധ സ്ഥാപനങ്ങളിൽ കെട്ടിക്കിടക്കുന്നത് എഴുപത്തിമൂന്ന് കോടി രൂപയുടെ കാലാവധി കഴിഞ്ഞ മരുന്നുകളാണ്. വിവരാവകാശ രേഖ പ്രകാരം ജനം ടി വിക്ക് ലഭിച്ച വിവരങ്ങളാണ് പ്രജിത് മോഹനൻ പങ്കുവച്ചത്.